എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, കൊച്ചുങ്ങളെ എടുക്കുന്ന പോലെ നോക്ക്, വലിപ്പം നോക്കി, കൈയുടെ വലിപ്പം നോക്കി, ഒരു 600-700 ഗ്രാം തൂക്കുവാന്ന് ഒരു ഓറഞ്ച്. ഈ ഓറഞ്ചിന് എൻ്റെ പൊന്നു സുഹൃത്തെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ഒരു 25,000 കൊടുക്കണ്ട, കായ്ച്ചത് ഞാൻ 2000 രൂപയ്ക്ക് തരാം, പോരെ? എന്താ സുന്ദരനാന്ന് നോക്കി. അപ്പോൾ ഇതുപോലുള്ള പേരക്കൃഷി, ഇതാണ് റെഡ് കിടക്കുന്നത് കണ്ടാ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും നമ്മൾ ചെയ്തിട്ടുണ്ട്. വലിയ മാമി സപ്പോർട്ടാണ്. പിന്നെ മിറാക്കിൾ ഫാമിൻ്റെ ഒരു പ്രത്യേകത, ഇത് റാസ്ബെറി കണ്ടാ കായ്ച്ച കിടക്കുന്നത്. ഇതെല്ലാം കൃഷിയാണേ, ചുമ്മാ എടുത്തു വെച്ച് കച്ചവടം നടത്തുന്ന ഒരു സംവിധാനം. കൂടി വാ. ബ്ലൂബെറി, അമേരിക്കൻ ബിലോക്സി, വലിയ വലുപ്പമുള്ള ബ്ലൂബെറിയുടെ വെറൈറ്റീസ് കണ്ടാ കണ്ടാ കായ്ച്ച കിടക്കുന്നത്. ദേ ബ്രോ ബ്രോ കണ്ടാ, നിറച്ച് കൊല കുത്തി കായ്ക്കട്ടെ, കാണട്ടെ കാണട്ടെ. മൊത്തം ബ്ലൂബെറിയാണ്. വിദേശ അമേരിക്കയിലൊക്കെ ഉണ്ടാകുന്ന പോലെ മിറാക്കിൾ ഫാം. ഇതുണ്ട് കായ്ച്ച കിടക്കുന്നത് ഇഷ്ടം പോലെ. രാവിലെ ഒരെണ്ണം പറിക്കുക, ഇങ്ങനെ തിന്നുക, അതാണ് ആരോഗ്യം. അപ്പോൾ ഇത് കേൾടാൻ കണ്ടു, ഇതെല്ലാം കൃഷിയാണ്. നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ ഞാൻ മാക്സിമം സമയം കുറച്ചാണ് വീഡിയോ ഇടുന്നത്. വീഡിയോ കാണുമ്പോൾ ഒരു കാര്യമുണ്ട്, നിങ്ങൾ ഓടിച്ചു വിടല്ല, ഇതിൻ്റെ കാര്യങ്ങൾ ഫുള്ള് മനസ്സിലാക്കണം. നിങ്ങൾ ശ്രദ്ധിച്ച് കാണുകയും കേൾക്കുകയും ചെയ്യണം. കാരണം ഇതിനെപ്പറ്റി വിശദീകരിച്ച് ചെടികളെപ്പറ്റി പറയുമ്പോൾ അപ്പം നിങ്ങൾ അത് മറക്കരുത്, ശ്രദ്ധയോടെ ഇരുന്ന് കാണുക. എന്താ കാഴ്ച കിടക്കുന്നത് ഇതുപോലെ കായ്ക്കുന്ന റെഡ് ഡയമണ്ട് അടുത്ത് ടൈറ്റ് ചെയ്ത് കാണിച്ച് അങ്ങനെ റെഡ് ഡയമണ്ട് ഇതുപോലെ കായ്ച്ച് കിടക്കുന്ന ചെടിയുണ്ട്. ഇതാണ് ബാരി C21. ഇതേ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ചാരി നിൽക്കുകയാണ്. ഇതാണോ 300 ഗ്രാം വരെ വരും. പച്ചയ്ക്ക് പോലും മധുരമാണ്. ഇതാ ഇതിൻ്റെ വില കണ്ട, ഇതിൻ്റെ വില വെറും 2000 രൂപയ്ക്ക് തരും. നല്ല സൂപ്പർ മധുരമാണ്. അപ്പം ഞങ്ങളിവിടെ ഓൺലൈനിൽ കൊറിയർ വഴി എല്ലായിടത്തേക്കും എത്തുന്നുണ്ട് നമ്മുടെ തൈകളെല്ലാം. ബന്ധപ്പെടാൻ ഇത് കൊടുക്കുന്ന നമ്പറിൽ. പിന്നെ 2 അടിക്ക് മേളിലുള്ള വലിയ തൈകൾ ഇവിടെ വന്നെടുക്കണം, അല്ലാതെ അയച്ചു കൊടുക്കാൻ പറ്റില്ല. അതിനെ സംബന്ധിച്ച് അയച്ചു തരാമോ തരാമോ എന്ന് ചോദിച്ചാൽ വലിയ പാടാണ്, അത് ബുദ്ധിമുട്ടാണ്, damage. Biju miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് ഇവിടെ ഇതുണ്ടോ, ഇതെല്ലാം വിയന്ന മാൾട്ട ഓറഞ്ചാണ്. അതുപോലെ ബാരി C21. ഈ ബാരി C21-ന് പല പേരുകൾ പലരും പറയുന്നു. ഞാൻ കാണാനിടയായി കേരളത്തിൽ തന്നെ 25,000 രൂപ ഒരു 10 കാ ഉണ്ടാവും, പക്ഷേ അതിന് 25,000 രൂപയാണ് ഒരു ചെടിക്ക്. മിറാക്കിൾ ഫാമിൽ അത് 2000 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ ആ വീഡിയോ കണ്ടപ്പോൾ ചുമ്മാ ഒരു വീഡിയോ ഇടണമെന്ന് എനിക്ക് തോന്നി, ആരെയും കുറ്റം പറയാനില്ല, അതോ ഇത്. പക്ഷേ ഒറിജിനൽ ബാരി C21 അത് കാഴ്ച കിടക്കുന്നതിലേക്ക് നമ്മൾ പോകണം. ഇതാണ് ബാരി C21. ഇതേ ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ, ഇവിടെ വാ. ചാരി നിൽക്കുകയാണ്. ഇതാണ് 300 ഗ്രാം വരെ വരും. പച്ചയ്ക്ക് പോലും മധുരമാണ്. ബാരി C21 orange. ഈ ഓറഞ്ചിന് നമുക്കിവിടെ 25,000 രൂപ ഒന്നും ഒരിടത്തെ പോലും ഇല്ല. ഇങ്ങോട്ട് ശ്രദ്ധിക്കുക, കായ്ച്ചു കിടക്കുന്ന ചെടികൾ നല്ലപോലെ പോട്ടിൽ വെച്ചിരിക്കുന്നത്. ഇത് നോക്ക്, ഇതിന് മാർക്കിങ് നിങ്ങൾ ശ്രദ്ധിച്ചോ. ബാരി C21 miracle farm ചെയ്യാൻ തുടങ്ങിയിട്ട് 3, 1 4-ാമത്തെ വർഷം കഴിഞ്ഞു. അപ്പോൾ ഇതുണ്ടോ, ഇതിൻ്റെ മാർക്കിങ് ഇതാണ്. ഒന്ന് ക്ലോസപ്പ് ചെയ്ത് ടൈറ്റ് ചെയ്ത് കാണിച്ചോ. ഓക്കെ, ഈ റൗണ്ട് ഉണ്ടാവും. ഈ ബാരി C21-ന് പല പേരിൽ എന്നാ സിക്കി മൊസാമ്പി പല പേരുകളിൽ പറയാറുണ്ട്. പക്ഷെ ഇതിൻ്റെ പേരിതാണ്. ഇത് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് കിട്ടും. ബാരി C21 എന്ന് പറയുന്ന ഓറഞ്ച്. ഈ മാർക്കിങ് നോക്കൂ, ഈ മാർക്കിങ്, ഇതേ മാർക്കിംഗ് ഉള്ള ഓറഞ്ച് ഇവിടെ കായ്ച്ച് കിടക്കുന്നതുകൊണ്ട് പോരെ, 2000 രൂപയ്ക്ക് തരും. പോരെ, നിറച്ച് കായ്ച്ചാണെങ്കിൽ ഇതുപോലെ കൊല കിടക്കുന്നതാണ് 2500 രൂപ. ഒരു 25,000 രൂപയില്ല കേട്ടോ. അതൊന്നും അങ്ങനെയൊന്നും ചെയ്യല. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് ധാരാളമായിട്ടുണ്ട്. ഇനിയും 25,000 രൂപ പറയുന്ന അതേ സാധനം നമ്മളിവിടെ ഇഷ്ടം പോലെ നിങ്ങൾക്ക് തരും 2000 രൂപയ്ക്ക്. വരിക, വാങ്ങുക. അപ്പോൾ നമുക്ക് 25,000 ഒന്നുമില്ല. നമ്മൾ ഏറ്റവും വില കുറയ്ക്കാൻ വേണ്ടി ശ്രദ്ധിക്കുന്നു. ഇതിലും താത്ത് തരാൻ നമ്മൾ ആലോചിക്കുന്നുണ്ട്. പക്ഷേ നമുക്കത്രയും ഉൽപ്പാദനം ചെയ്തെടുക്കാനുള്ള സമയമില്ല. പിന്നെ വർഷങ്ങളോളം ഇരുത്തി നമ്മളിത് കായ്പിച്ചാണ്. ഇന്നും ഇന്നലെയൊന്നുമല്ല. ദേ ഇതൊന്ന് നോക്കി, ഈ മരം വെച്ചിട്ട് എത്ര നാളായി, എത്ര വീഡിയോ, എത്ര ബ്ലോഗർമാർ വന്ന് ഇത് ചെയ്തു പോയി. ഇതൊന്നും നമ്മൾ ഇപ്പോൾ കൊണ്ടുവന്നതല്ല. മിറാക്കിൾ ഫാമിൽ ഇത് കണ്ടോ, ഇത് വർഷങ്ങളായിട്ടുണ്ട്, ഇഷ്ടം പോലെ കായ്ക്കുന്ന, ഇഷ്ടം പോലെ. അപ്പം ഇത് കണ്ടോ, മിറാക്കിൾ ഫാമിൽ വേറെ ഓറഞ്ചും ഇത് കാണിക്കാം. ഇത് കണ്ടോ എന്ത് കായാന്ന് നോക്കി. ഇത് ഇതിൽ വന്നേ, ഞാനിവിടെ ഇതൊന്ന് കുത്തിയിട്ട് വരാം. ഓക്കെ, മിറാക്കിൾ ഫാം പറയുന്നതെല്ലാം കറക്റ്റ് കറക്റ്റ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഇതുണ്ടോ കായ്ച്ചിരുന്നത്. അതോ ഗ്രോത്ത് കണ്ടോ? ഈ മരമൊക്കെ വെച്ചിട്ട് എത്ര നാളായി. ഇതിനകത്ത് വേറൊരു പ്രശ്നം വന്നതെന്നു വെച്ചാൽ ജാതിയുടെ കീഴിലേക്കായിപ്പോയി. അപ്പം കാ കുറഞ്ഞു. എപ്പോഴും നിങ്ങൾ വെക്കുമ്പം വെയിൽ നിറച്ച് കിടക്കുന്നത്. ഇത് ഇവിടെ ഒരു സുഹൃത്തെ, ഈ മരം ഒന്ന് കണ്ടേ, ഇതിനൊരു നിങ്ങൾ ടൈറ്റ് ചെയ്യും, ഇവിടെ ഫുൾ അങ്ങ് താഴോട്ട് കാണിയില്ലേ, ഇതുപോലെ നിങ്ങളുടെ വീട്ടിൽ കായ്ക്കും. ഈ ചെടി കായ്ച്ചത് വേണോ? നമുക്ക് ഒരു മാർക്കറ്റിലെ പോലും 25,000 രൂപ വിലയേ ഇല്ല. നമുക്കിവിടെ ഒറിജിനൽ ഇതേ സാധനം മാർക്കിങ് കാണിച്ച് നിങ്ങൾക്ക് തരും. ഇതിന് വില ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ വില എൻ്റെ അമ്മേ, ഇത് കണ്ടാ ഇതിൻ്റെ വില കണ്ട, ഇതിൻ്റെ വില വെറും 2000 രൂപയ്ക്ക് തരും. നല്ല സൂപ്പർ മധുരമാണ്. ഓക്കെ, എന്നാ അപ്പം നിങ്ങളോട് പറഞ്ഞ എന്നാന്ന് വെച്ചാൽ മാർക്കറ്റ് വിലയൊന്നും നിങ്ങൾ നോക്കണ്ട, നേരെ മിറാക്കിൾ ഫാമിലേക്ക് പോരെ. കായ്ച്ചത് 2000 രൂപയ്ക്ക് തന്നേക്കാം, അത് പോട്ടി വെച്ചതാണ്. ഓക്കെ, പിന്നെ മിറാക്കിൾ ഫാമിൻ്റെ ഒരു പ്രത്യേകത, ഇത് റാസ്ബെറി കണ്ടാ കായ്ച്ചു കിടക്കുന്നത്. ഇതെല്ലാം കൃഷിയാണേ, ചുമ്മാ എടുത്തു വെച്ച് കച്ചവടം നടത്തുന്ന ഒരു സംവിധാനം. ഓടി വാ. ബ്ലൂബെറി, അമേരിക്കൻ ബിലോക്സി, വലിയ വലുപ്പമുള്ള ബ്ലൂബെറിയുടെ വെറൈറ്റീസ് കണ്ടാ കണ്ടാ കായ്ച്ചു കിടക്കുന്നത്. ദേ ഇവിടെ, ഇവിടെ, ഇവിടെ. നിറച്ച് കൊല കുത്തി കായ്ക്കട്ടെ, കാണട്ടെ കാണട്ടെ. മൊത്തം ബ്ലൂബെറിയാ. വിദേശ അമേരിക്കയിലൊക്കെ ഉണ്ടാകുന്ന പോലെ മിറാക്കിൾ ഫാമിൽ. ഇതേ നിൽക്കുന്നത് വാരി സീറ്റ്. ഇതേ ബ്ലാക്ക്ബെറി, അങ്ങോട്ട് കൈയിടുകയല്ല, എന്നാന്ന് വെച്ചാൽ ഇപ്പോൾ മുള്ളു കൊള്ളിക്കാൻ സമയമില്ല. അത് കാരണം ബ്ലാക്ക്ബെറി കട്ട് ചെയ്ത് ഒതുക്കി നിർത്തിയിരിക്കുകയാണ്. ബ്ലാക്ക്ബെറി ഇതെല്ലാം കൃഷി ചെയ്തിട്ടാണ് മിറാക്കിൾ ഫാം ജനത്തെ കാണിച്ചിട്ടാണ് വിൽക്കുന്നത്. പിന്നെ ഇത് കണ്ട പേരയ്ക്ക നല്ല പഴുത്ത് കിടക്കുന്ന നല്ല സുന്ദര, എന്താ സുന്ദരനാന്ന് നോക്കി.
അപ്പോൾ ഇതുപോലുള്ള പേരക്കൃഷി ഇതാണ് റെഡ് കിടക്കുന്നത് കേട്ടാ. അപ്പോൾ ഇങ്ങനെയുള്ള എല്ലാ കൃഷികളും നമ്മൾ ചെയ്തിട്ടുണ്ട്. വലിയ മാമി സപ്പോർട്ടാണ് കണ്ടോ, ഇത് നിൽക്കുന്നത് എല്ലാം സ്ട്രോബെറി ഉണ്ട്. അതുപോലെ തന്നെ ഇത് കണ്ടോ അത്തി. അത്തിക്ക് വളരെ ടേസ്റ്റ് ആയതുകൊണ്ട് നമ്മുടെ കിളികൾ വളരെ സന്തോഷത്തോടെ അവർക്ക് ഭക്ഷിക്കുന്നുണ്ട്. അവർക്ക് വേറെ ചെടികൾ നമ്മൾ വെച്ച് കൊടുക്കും. ഇതെല്ലാം നമ്മുടെ മിയാസാക്കിയ. ഇത് ഇവിടെ കായ്ച്ച വീഡിയോ ഇട്ടായിരുന്നു. ഇത് കൃഷി ചെയ്തിരിക്കുന്ന പോട്ടിൽ, നമ്മുടെ എയർപോർട്ട്, നമ്മുടെ സ്വന്തം പോട്ടാണ് കേട്ടോ ഈ എയർപോർട്ട്. ഈ എയർപോർട്ടിൽ വെച്ചാലുള്ള ഗുണം എന്നാണെന്നറിയോ? എയർപോർട്ടിൽ പെട്ടെന്ന് കായാവും. ഞാനൊരു ചെറിയ തേയിലയുടെ ചെടി വെച്ചു, ചായയുടെ തേയില ചെടി വെച്ചു. ആ ചെടി പൂത്തു നിൽക്കുന്നത്. അന്നേരം ഞാൻ അവിടുത്തെ സ്റ്റാഫ് ജോലിക്കാരോട് പറഞ്ഞു, നോക്കേ പോട്ടിൻ്റെ പ്രത്യേകത ഉണ്ടോ, പെട്ടെന്ന് ഫ്രൂട്ടാവും. അപ്പോൾ ഈ പോട്ടും നമുക്ക് അവൈലബിളാണ് ഞങ്ങൾ കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ ചെയ്തിട്ട് ഇതേ ഇതിലെ വാ ഒന്ന് കാണിക്കാം. രാവിലെയാണ്, ഇന്ന് ഓഗസ്റ്റ് മാസം 5 അങ്ങണ്ടാന്ന് തോന്നുന്നു. ഇതുണ്ട് കാഴ്ച കിടക്കുന്നത് ഇഷ്ടം പോലെ. രാവിലെ ഒരെണ്ണം പറിക്കുക, ഇങ്ങനെ തിന്നുക, അതാണ് ആരോഗ്യം. അപ്പോൾ ഇത് കേൾടാൻ കണ്ടു. ഇതെല്ലാം കൃഷിയാണ്, അല്ലാതൊന്നുമല്ല. ഇത് ഒലിവ്, ഒലിവ് ഇഷ്ടം പോലെ കൃഷിയാണ്, കായ്ച്ചു കിടക്കുന്നു. റെഡ് ഡയമണ്ട് കൊണ്ടുവന്നേ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ ഒന്ന് പിടിച്ചോട്ടെ. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, കൊച്ചുങ്ങളെ എടുക്കുന്ന പോലെ നോക്ക്, വലിപ്പം നോക്കി, കൈയുടെ വലിപ്പം നോക്കി, ഒരു 600-700 ഗ്രാം തൂക്കമാണ് ഒരു ഓറഞ്ച്. ഈ ഓറഞ്ചിന് എൻ്റെ പൊന്നു സുഹൃത്തെ ഒരു കാര്യം പറയട്ടെ, നിങ്ങൾ ഈ ഒരു 25,000 കൊടുക്കണ്ട, കായ്ച്ചത് ഞാൻ 2000 രൂപയ്ക്ക് തരാം പോരെ. കായോടുകൂടി ഞാൻ വെച്ച് വർഷങ്ങളോളം കൃഷി ചെയ്യുന്ന തോട്ടമുണ്ട് എനിക്കിവിടെ. നമുക്ക് മിറാക്കിൾ ഫാമിനുണ്ട്. നിങ്ങൾ വരിക, കാണുക. മിറാക്കിൾ ഫാമിൻ്റെ തോട്ടത്തിൽ ഇത് കായ്ച്ചു കിടപ്പുണ്ട്. മാൻഡറിൻ ഇഷ്ടം പോലെ കായ്ച്ചു കിടപ്പുണ്ട്. 2000 രൂപയ്ക്ക് തരാം ബാ. കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു 25,000 രൂപ കൊടുത്ത് നിങ്ങൾ മേടിക്കണമെന്ന് ഞാൻ പറയുന്നില്ല. അങ്ങനെയൊന്നും ഒരു ഓറഞ്ചിന് 25,000 രൂപ എന്നൊക്കെ പറഞ്ഞ് ഞെട്ടിയപ്പം ഞാനും ഒന്ന് ഞെട്ടി. അത് കാരണം കായ്ച്ചെന്നുള്ളൂ. അതുപോലെ തന്നെ മക്കടാമിയനട്ട് ഇത് കൃഷി ഇഷ്ടം പോലെ ഉണ്ട്, പോരെ. അപ്പം നമ്മുടെ തേക്ക് ഇപ്പോൾ നിങ്ങൾ വരില്ല, എനിക്കൊന്ന് കറക്റ്റ് എന്ന് പറയുന്ന മക്കടാമിയയ്ക്ക് പല വെറൈറ്റീസുണ്ട്. അപ്പോൾ ഏറ്റവും നല്ല വെറൈറ്റീസ് ആണ് കൊണ്ടുവരുന്നത്. അതിൻ്റെ ഒരു റണ്ണിങ് കറക്റ്റ് ആയാലേ നിങ്ങൾക്ക് ഏറ്റവും വില കുറയ്ക്കാനാണ് ഞാൻ നോക്കിയിരിക്കുന്നത്. ഇതുണ്ടോ നാഗ്പൂർ. ഞാൻ പൊന്നു സുഹൃത്തുക്കളെ, നാഗ്പൂർ വേണോ? ഇങ്ങോട്ട് പോരെ, നാഗ്പൂരിൻ്റെ തൈകൾ തരാം. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ നിങ്ങൾ ഇതുകൊണ്ട് ഒലിവ്. ഈ ഒലിവിനൊക്കെ ആന്ധ്രാപ്രദേശിലെ ഹോൾസെയിൽ വിൽക്കുന്ന മാർക്കറ്റിൽ ചെന്നാൽ ഇതിൻ്റെ വില എന്നാണെന്നറിയോ? ഇവിടെ നോക്കിയ ക്യാമറ ഒന്ന് കാണിച്ചാൽ എൻ്റെ മുഖത്തോട്ടൂടെ. സൗന്ദര്യം കുറവാണോ? ആ കുഴപ്പമില്ല, പ്രായമായതുകൊണ്ട്. എന്നാലും എനിക്ക് വലിയ പ്രായമൊന്നും ആയിട്ടില്ല. അപ്പോൾ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിച്ചോ, ഇതുകൊണ്ട് ഒലിവ് കായ്ച്ചത്. ഈ ഒലിവ് കായ്ക്കുന്ന ഒലിവിന് നമ്മുടെ വില 5000 രൂപയായി കായോടുകൂടി. സോറി, ഇതെത്ര വില?
10,000.
10,000 രൂപ.
തെറ്റ് പറ്റും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയല്ലേ. ഇത് 10,000, ചെറുത് 5,000. കാരണം എന്നാണെന്നറിയാമോ? ഇതേ ഒലിവ് ഈ പൊക്കമുള്ള, എൻ്റെ ചങ്കപ്പം പൊക്കമുള്ള വെറും ബോൺസ്, നമുക്ക് ബോൺസായി പോലെ നമുക്ക് മുറ്റത്ത് നടാൻ വേണ്ടി മാത്രമുള്ളതിൻ്റെ വില എന്നാണെന്നറിയാമോ? 40,000 രൂപയും വണ്ടിക്കൂലിയാണ്. നമുക്കിവിടെ 10 രൂപയ്ക്ക് തരുമെന്ന് കണക്ക് കൂട്ടിക്കോ. ഒലിവൊക്കെ വീട്ടിൽ വെക്കുക എന്ന് പറഞ്ഞാൽ അതിസുന്ദരമാണ്. പിന്നീട് മനസ്സിലാവും. ഇത് കായ്ക്കുകയും ചെയ്യും, നമുക്കതിൻ്റെ വിളവെടുക്കുക. അതേ നല്ല വന്ന് ചെടി നല്ല സൂപ്പറായി. അത് അറബിക്കൂന, ബാർണിയ, കൊറോട്ടോണിയ, ABC. ഈ സാധനം ABC ഇവിടെയുണ്ട് കേട്ടോ, ചേർത്ത് വയ്ക്കാം. അതിൻ്റെ ചെറിയ തൈകളുണ്ട്, 1000 രൂപയേ ഉള്ളൂ. പോരെ? ഇതെല്ലാം പറയാൻ കാരണം എന്നാണെന്നറിയോ? ഇങ്ങനെ നമ്മൾ അങ്ങനെയൊന്ന് പറയും, ഇതേ 1000 രൂപ നല്ല കിടുക്കാച്ചിയായിട്ട് കായ്ച്ചിരിക്കുന്നു. പോരെ? ഇതിലേ ഇതിലേ. ഇനി ഈന്തപ്പന വേണോ? പോരെ. അതുപോലെ തന്നെ ഇതുണ്ട്. ഇതേ ഇങ്ങോട്ട് വന്നേ എൻ്റെ പൊന്നു സുഹൃത്തെ, ഇങ്ങോട്ട് നോക്കി. എൻ്റെ തല, എനിക്ക് 5.5 അടി പൊക്കമുണ്ട്. ഇത്ര ഉള്ള ചെടി 2000 രൂപയ്ക്ക് തരും. ഒരു 25,000 ഇല്ല, ഒറിജിനൽ മാണ്ടൻ ബാ, വെറും 2000 രൂപ വാ. നിങ്ങളൊരു വണ്ടിയും കൊണ്ട് വന്ന് കൊണ്ടുപോക്കും. ഇനി നിങ്ങൾ കൊണ്ടുപോയിട്ട് 2500 രൂപ കൊടുത്തു. അതിന് ഒരു വണ്ടിയും കൊണ്ട് വരിക. ഇങ്ങോട്ട് വാ, ഇതിലെ വാ. ഇതുപോലെ കായ്ച്ചു കിടക്കുന്ന റെഡ് ഡയമണ്ട്, റെഡ് ഡയമണ്ടിനൊന്നും നിറച്ച് കായ്ച്ചു കിടക്കുന്ന ഇതുണ്ടോ കായ്ച്ചു കിടക്കുന്നത്, ഇതുണ്ടോ കായ്ച്ചു കിടക്കുന്നത്, ഇതുപോലെ കായ്ക്കുന്ന റെഡ് ഡയമണ്ട്. അടുത്ത് ടൈറ്റ് ചെയ്ത് കാണിച്ച് അങ്ങനെ റെഡ് ഡയമണ്ട് ഇതുപോലെ കായ്ച്ചു കിടക്കുന്ന ചെടിയുണ്ട്. അപ്പോൾ ഇതുപോലെ കായ്ച്ചു തുടങ്ങിയ ചെടിക്ക് നമ്മൾ ഇത് മണ്ണ് വെച്ചേക്കുന്ന കേട്ടോ. അതിൻ്റെ പോട്ടി വെച്ചത് നമ്മൾ എത്ര 1500 രൂപയ്ക്ക് തരും. അത് വർഷങ്ങൾ നോക്കി വെച്ച സാധനം. ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. രാവിലെ ഇങ്ങോട്ട് വന്നേ. ഇതാണ് മാൻഡറിൻ, നല്ല തങ്കക്കൂടം പോലെ നിൽക്കുന്ന മാൻഡറിൻ. നോക്ക്, ഇതിൻ്റെ തൈകൾ 2000 രൂപ എന്ന് ഞാൻ പറഞ്ഞു. നീ വന്നേ, ഓടിയോ ഓടിയോ ഓടിയോ. കൈ നിറയെ എന്ത് മഹ ഭംഗിയാന്ന് നോക്കിയാൽ വെറും പച്ചയാണ്, വലുതാണ്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഇതൊരു തോട്ടമാണ്, മിറാക്കിൾ ഫാം കൃഷിത്തോട്ടമാണ് കണ്ടോ. ഇത് മണ്ണിൽ കൃഷി ചെയ്തിരിക്കുന്നു. എയർപോർട്ടിൽ വെച്ചിട്ടുണ്ട്. എയർപോർട്ടിൽ വെച്ചതിന് നല്ല ഗ്രോത്താണ്. അപ്പോൾ നമ്മുടെ റെഡ് ഡയമണ്ട് പേരയും കൂടി പറ്റിയൊന്ന് പറയട്ടെ എൻ്റെ പൊന്നു സുഹൃത്തെ. റെഡ് ഡയമണ്ട് പേര അടിപൊളി ടേസ്റ്റാണ്. അതിൽ റെഡ് ഡയമണ്ട് 1 2 3 3 ഗ്രേഡ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞു. അതിലൊന്നാണ് നിങ്ങൾക്ക് തരുന്നത്. അത് വിലക്കുറവുള്ളതല്ല, പക്ഷേ നമ്മളിവിടെ അതിന് 350 രൂപയാക്കി 400 ആയിരുന്നു നമുക്ക്. ഇപ്പം നമ്മൾ തന്നെ കൂടുതൽ ചെയ്യാൻ തുടങ്ങി. നമ്മളിനി കൂടുതൽ കൊണ്ടുവരും. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആവശ്യക്കാർ നേരത്തെ വന്ന് അറിയിച്ചാൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിച്ചു, ഹോൾസെയിലായിട്ട് നിങ്ങൾക്ക് തരാം, നിങ്ങൾക്ക് കൃഷി ചെയ്യാൻ. അപ്പോൾ മാക്സിമം വില കുറച്ച് തരാം. എനിക്കൊരു ചെടി വരുമ്പം ഇവിടെ വരുന്ന നഷ്ടവും അല്ല സോറി, വണ്ടിക്കൂലിയും എല്ലാം കഴിഞ്ഞിട്ട് എനിക്കെങ്ങനെയാണേലും ഒരു 250 രൂപയൊക്കെ വലിയ ചെടിയെ കിട്ടണം. അപ്പോൾ ഒരു ഇത്രയും നാൾ വെച്ച് വളർത്തിയ ചെടിയല്ലേ എനിക്ക് 500 രൂപ കിട്ടുന്നത്. 500 രൂപ വേണം. എത്ര പണിക്കാരുണ്ട്, അതുപോലെ തന്നെ വളങ്ങൾ കൊടുക്കുന്നുണ്ട്, മരുന്നടിക്കുന്നുണ്ട്, ശ്രദ്ധ ഭയങ്കരമാണ്. അപ്പം ഇതുപോലെ വലിയ ചെടികൾക്ക് ഞാനത് ഒരു എൻ്റെ ഒരു ലാഭം ഇടുന്നത്. ഇതുകൊണ്ട് ഇങ്ങ് വന്നേ, മാൻഡറിൻ എന്നൊക്കെ പറഞ്ഞാൽ ചുമ്മാ ചുമ്മാ തള്ളിയേച്ച് പോവോ, ഒരു എവിടുന്നേലും കൊണ്ട് വെക്കുമല്ല. നിങ്ങൾ മറിഞ്ഞ് ഇതേ കച്ചി കാണണമെങ്കിൽ ഇങ്ങനെ അങ്ങോട്ട് പൊക്കണം. കണ്ടാ കണ്ടാ കിടക്കുന്നേ. കായ്ക്കിച്ച് വലിപ്പം കുറയും. കാരണം ഒരു കുഞ്ഞു ചെടിയിൽ ഒന്നാം വർഷം ഇതുപോലെ കായ്ക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾ എന്നാ പറയുന്നത്, ഇതുപോലെ കായ്ച്ച് കിടക്കും. ആദ്യത്തെ വർഷം അങ്ങനെ പഴുത്തില്ല, അത് നല്ല തീക്കട്ട കളറാണ് കേട്ടാ, സുന്ദരൻ സുന്ദരൻ.
ഇതേ പഴുത്ത ആ കളർ ആരെല്ലാം വരുമ്പോൾ പറിക്കാം.
ആ പഴുത്തില്ല, നിച്ചിലൂടെ ഈ ഫുൾ മഞ്ഞ കളറാകണം, എന്നിട്ട് പറിക്കാം. എന്നാലും ഇത്രയും വലിപ്പമില്ലേ ഈ കൂടുതൽ കാ കായ്ക്കുമ്പോൾ. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചു, വലിയ ചെടിയിലെല്ലാം ഭയങ്കര കായ. പിന്നെ ഒരു കാര്യം പറയാം, നമ്മൾ ഈ മണ്ണി വെച്ചപ്പോൾ ഞാൻ ഇന്നലെ എൻ്റെ ഒരു സഹോദരങ്ങൾ രണ്ടുപേര് വന്നിവിടെ. അപ്പം ഞാൻ അവരോട് കാണിച്ചപ്പം തന്നെ ഞാൻ ആലോചിക്കുമായിരുന്നു, ഞാൻ അവർക്ക് കൊടുത്തത് വെറുതെ അവർ ഒരിടത്ത് വെച്ചു, അതിൻ്റെനേക്കാളും 10 ഇരട്ടി വളർച്ചയാണ് ഈ പോട്ടിനകത്ത് മണ്ണിലേക്ക് ബേസ് വെക്കാതെ വലിയ റൗണ്ട് വെച്ച് മുറ്റത്ത് നിൽക്കുന്നത്. ഇതിൻ്റെ ഈ ഓറഞ്ചിൻ്റെ 5 ഇരട്ടിയുണ്ട്. 5 ഇരട്ടി എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ പരിസരം കവർ ചെയ്തെന്ന്. അപ്പോൾ പോട്ടിൽ ഇതുപോലെ ഇങ്ങനെ വന്നേ, റെഡ് ഡയമണ്ടിൻ്റെ വലിപ്പമുണ്ട് സുഹൃത്ത്. ഇങ്ങോട്ട് നോക്കി, ഒരു 700 ഗ്രാം വരുമല്ലോ. അടുപ്പിച്ച് കാണില്ല, എന്നാലേ ജനത്തിന് അത് അറിയാൻ പറ്റുള്ളൂ. അപ്പം കണ്ടാ, ഇത് പറിച്ചാലേ പറിക്കുന്നു പറയുന്നത്, ഇത് മഴക്കാലമാണേ. കേരളത്തിലെല്ലാം മഴയുടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ സമയമാണ് ഓഗസ്റ്റ് മാസം. അപ്പം ഈ ഓഗസ്റ്റ് മാസത്തിലാണ് ഇത് പറയുന്നത്. ഭയങ്കര കായാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലെ ഒത്തിരി ജലപ്രളയങ്ങൾ, പ്രശ്നങ്ങൾ, ഉരുൾപൊട്ടലുകളുണ്ടായി, അനേകർക്ക് അനേകം നഷ്ടപ്പെട്ടു. ഇപ്പോൾ നമ്മുടെ സർക്കാരും ഒക്കെയായി ഫണ്ട് കളക്ട് ചെയ്യുന്നു, അത് ജനങ്ങളിലേക്ക് എത്തും. അപ്പോൾ മിറാക്കിൾ ഫാമിന് ഒരു കാര്യമുണ്ട് കേട്ടോ, ഞങ്ങൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാരണവശാലും നമ്മുടെ വീഡിയോയിലോ ആ പ്രൊമോഷന് വേണ്ടിയോ അത് പറയില്ല. അപ്പം മിറാക്കിൾ ഫാം ചെയ്യേണ്ടവർക്ക് പറയാൻ കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, കമൻറ്റിൽ ചില നമ്മുടെ ഈ വീഡിയോ സ്ഥിരം കാണുന്ന സുഹൃത്തുക്കൾ നമ്മളോട് ചോദിച്ചിരുന്നു. അപ്പോൾ ഒരു കാര്യം കൂടെ കേട്ടോ, നമ്മൾ ചെയ്യുന്നത് ഞങ്ങൾ പുറത്തു പറയില്ല. അതിരു കൈ വലത് കൈ ചെയ്യുന്നത് ഇടത് കൈ അറിയണ്ട. അപ്പം അത് അങ്ങനെ മറഞ്ഞു നിൽക്കട്ടെ. അത് ചെയ്യേണ്ടത് കാണേണ്ടവർ കണ്ടാൽ മതി, അത് ദൈവം കാണും. അപ്പം അത് നമ്മൾ ദൈവത്തെ കാണിച്ചാൽ മതി, ജനം അറിയണ്ട. അപ്പോൾ അതങ്ങനെ പോട്ടെ. നമ്മൾ വേണ്ടതുപോലെ ഈ ഓടി നടക്കുന്ന അന്ന് ചെയ്യുന്ന അധ്വാനിക്കുന്ന ഫലം കൊണ്ട് അനേക ചെയ്യേണ്ട മേഖലകളിൽ കൃത്യമായി മിറാക്കിൾ ഫാം കാര്യങ്ങൾ എത്തിക്കുന്നുണ്ട്. അതല്ലാത്തവർ എങ്ങനെ പറയുന്നു ഒന്നും നമ്മൾ നോക്കണ്ട. നമ്മളത് ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടി ചെയ്യില്ല. അത് ഇങ്ങനെ വന്നാൽ അങ്ങനെ കൊടുക്കില്ല. അത് നമ്മൾ ഈ ഭൂമിയിൽ അങ്ങനെ ചെയ്യണ്ട എന്നുള്ള ഒരു രീതിയാണ് എൻ്റെ. ചെയ്യുന്നവർ അങ്ങനെ ചെയ്യട്ടെ, അവരെ ഞാൻ പ്രോത്സാഹിപ്പിക്കുന്നു. അവരെ കുറ്റം പറഞ്ഞൊന്നുമല്ല, അത് അവരുടെ അങ്ങനെ കാണുമ്പോൾ നമുക്കൊരു പ്രോത്സാഹനമുണ്ട്, അത് നിങ്ങൾക്കും ഉണ്ടാവും. പക്ഷെ ഞാൻ എൻ്റെ രീതി ഞാൻ ചെയ്യുന്നത് അറിയിക്കില്ല. ചെയ്യേണ്ട കൈകളിലേക്ക് അത് ദൈവത്തെ ബോധിപ്പിച്ചാൽ മതിയല്ലോ. ഇതെല്ലാം ഒരു ദൈവാനുഗ്രഹത്താൽ നിലനിൽക്കുന്നതാണ് കൃഷിയും എല്ലാം. അത് വേണ്ട പോലെ ചെയ്യുന്നുണ്ട്. ഇനിയും തുടർന്നുള്ള സമയങ്ങളിലും മിറാക്കിൾ ഫാം എത്തേണ്ടടുത്ത് എത്തും. അത് ആ സമയത്ത് നല്ല ഭംഗിയായി. അപ്പം എല്ലാം ഈ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. ജനങ്ങളിലെത്തട്ടെ. ഇതിന് ലൊക്കേഷൻ നിങ്ങൾക്ക് ശ്രദ്ധിക്കുക. എവിടുന്ന് വന്നാലും, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് എവിടുന്ന് വന്നാലും Idukki ജില്ലയാണ്, Kattapana. Kattapana വന്നിട്ട് miracle farm house എന്ന ലൊക്കേഷൻ എടുക്കുക. 10 കിലോമീറ്ററുള്ളൂ, സ്പോട്ടിലെത്തും. ഞായറാഴ്ച വരെയല്ലേ ആരുമില്ല. രാവിലെ 9 തൊട്ട് 5 വരെയുള്ള സമയത്ത് ഇതിൽ കൊടുക്കുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് അയക്കൂ. വലിയ വിലയില്ല. 25,000 പറയുന്നതിന് 2,000 രൂപയ്ക്ക് തരും. വെറും 2,000 അങ്ങനെ തരും. പിന്നെ എല്ലാം നല്ലത് തരാൻ ശ്രദ്ധിക്കുന്നു. ഇനി ഏതെങ്കിലും മുൻകാലങ്ങളിൽ ഒരു മിറാക്കിൾ ഫാമിൻ്റെ തുടക്കത്തിൽ ഒരു ചെറിയ എന്തെങ്കിലും കുറവുകൾ വന്നിട്ടുണ്ടെങ്കിലും അത് ഞങ്ങൾ തിരുത്തുന്നുണ്ട്. ഒന്നും അങ്ങനെ സംഭവിച്ചിട്ടില്ല എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും എല്ലാ കസ്റ്റമേഴ്സിനോടും മാക്സിമം നല്ല രീതിയിൽ നമ്മൾ നോക്കുന്നുണ്ട്. പിന്നെ ഇതൊരു വിൽപ്പന സ്ഥലം മാത്രമല്ല കേട്ടോ, ഇത് വന്ന് കാണാൻ ഇനിയും ഞങ്ങൾ ഫാം ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം ഞങ്ങളിവിടെ ഓൺലൈനിൽ കൊറിയർ വഴി എല്ലായിടത്തേക്കും എത്തുന്നുണ്ട് നമ്മുടെ തൈകളെല്ലാം. ബന്ധപ്പെടാൻ ഇത് കൊടുക്കുന്ന നമ്പറിൽ. പിന്നെ 2 അടിക്ക് മേളിലുള്ള വലിയ തൈകൾ ഇവിടെ വന്നെടുക്കണം, അല്ലാതെ അയച്ചു കൊടുക്കാൻ പറ്റില്ല. അതിനെ സംബന്ധിച്ച് അയച്ചു തരാമോ തരാമോ എന്ന് ചോദിച്ചാൽ വലിയ പാടാണ്, അത് ബുദ്ധിമുട്ടാണ്, ഡാമേജ് ഉണ്ടാകും. വരിക, കൊണ്ടുപോവുക. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. 2000 രൂപയ്ക്ക് വലിയ തരും. അതുപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയട്ടെ, നമുക്കിഷ്ടം പോലെ തൈകളുണ്ട്. എല്ലാം നമുക്ക് നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ വെറൈറ്റികളും ഞങ്ങൾ തരാം. കൂടുതൽ വേണമെങ്കിൽ വന്ന് ബുക്ക് ചെയ്താൽ പിന്നെ ഒരു കാര്യം കൂടെ പ്രത്യേകിച്ച് എടുത്ത് പറയട്ടെ, നമ്മൾ ഇതുവരെ ചെടികൾ പൊതിഞ്ഞ് കെട്ടി കൊണ്ടുവരുമായിരുന്നു. ഇനി നമുക്കൊരു ലോഡ് സാധനം ചെയ്തെടുക്കാനുള്ള ആൾക്കാരെ നമ്മൾ റെഡിയാക്കി. അപ്പോൾ ചെയ്ത് റെഡിയാക്കി കഴിഞ്ഞാൽ ആ ഒരു ലോഡ് കയറി വരും. അപ്പം നല്ല നല്ല സൗന്ദര്യത്തോടു കൂടി ചെടി തരാൻ ശ്രമിക്കുന്നു. അല്ലെങ്കിൽ പേരയൊക്കെ തരുമ്പോൾ എങ്ങനെ ഇരിക്കും, ഇലയൊക്കെ ഇങ്ങനെ ഇരിക്കും, മനസ്സിലായോ? ഇതിപ്പോൾ ഈ നീരൂറ്റി കുടിച്ചിട്ടാണ്. പക്ഷേ ഞങ്ങളുടെ ചെടികൾ വരുമ്പോൾ ഇലയൊക്കെ പൊഴിക്കും. കാരണം 3 ദിവസം വണ്ടി ഓടണം. അപ്പോൾ 3 ദിവസം ഓടുന്ന 2 ഡ്രൈവർമാരെ വെച്ചാക്കുക ഇനിയും. അപ്പോൾ അവർ രാവും പകലും ഓട്ടി ഇവിടെ എത്തും. അപ്പോൾ അങ്ങനെ വളരെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നു, നല്ലത് ചെയ്യാൻ ശ്രമിക്കുന്നു. അപ്പം ഇത് കാണുന്ന എല്ലാവരും ഷെയർ ചെയ്യണം. അപ്പോൾ വേണ്ടതൊക്കെ നമ്മൾ ചെയ്യുന്നുണ്ട്. നമ്മുടെ വീഡിയോ കാണുന്ന സുഹൃത്തുക്കളെ, നമ്മുടെ എല്ലാ നമ്മുടെ സുഹൃത്തുക്കളാണ്. അപ്പം എല്ലാവരും മനസ്സിലാക്കിക്കോ, നമ്മൾ വേണ്ടത് ചെയ്യുന്നുണ്ട്, നമ്മൾ അറിയുന്നില്ലെന്നുള്ളൂ. ഓക്കെ, സന്തോഷം.